പുതുതായി റിലീസ് ചെയ്യുന്ന സിനിമയുടെ ടിക്കറ്റുകൾ മൊത്തത്തിൽ റിസർവ് ചെയ്ത ശേഷം ബ്ലാക്കിൽ അല്ലെങ്കിൽ കരിഞ്ചന്തയിൽ വിറ്റ് കാശുണ്ടാക്കുന്ന മാഫിയ കേരളത്തിൽ പണ്ട് മുതലേ സജീവമാണ്. ഇതിനെ എതിർക്കാനോ നിയന്ത്രിക്കാനോ ആർക്കും സാധിക്കാത്ത വിധം വ്യാപകമായി മാറിക്കഴിഞ്ഞു. എന്നാൽ റിലീസാകുന്ന സിനിമയ്ക്ക് മാത്രമല്ല, ദീർഘദൂര ബസ്സുകളിലെ ടിക്കറ്റുകളും കരിഞ്ചന്തയിൽ വിൽക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ് K S R T സിയിൽ. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ നടപടിക്കെതിരെ ജീവനക്കാർ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഓണം, ക്രിസ്മസ്, റംസാൻ, വിഷു തുടങ്ങിയ ആഘോഷ ദിവസങ്ങളിലാകും ഇത്തരം കരിഞ്ചന്ത ടിക്കറ്റ് വിൽപ്പനകൾ നടക്കാൻ പോകുന്നതെന്നാണ് വിമർശനം. ദീർഘദൂര സർവീസുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്. സീറ്റ് ബുക്ക് ചെയ്യുമ്പോൾ യാത്രക്കാരന്റെ പേര്, പ്രായം, ജെൻഡർ എന്നിവ പരിശോധിച്ച് സീറ്റ് അലോട്ട് ചെയ്യാറുള്ളൂ. മാത്രമല്ല, റിസർവേഷൻ ചെയ്ത യാത്രക്കാർ ഏതെങ്കിലും സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖ യാത്രയിൽ കണ്ടക്ടറെ ബോധ്യപ്പെടുത്തുകയും വേണം. ആരാണോ സീറ്റ് റിസർവ് ചെയ്തിരിക്കുന്നത് അയാൾക്ക് മാത്രമേ ആ സീറ്റിൽ യാത്ര ചെയ്യാൻ കഴിയൂ എന്നാണ് നിയമം. റിസർവേഷൻ ചെയ്ത ടിക്കറ്റോ കണ്ടക്ടർ മാനുവലായി നൽകുന്ന ടിക്കറ്റോ യാത്രക്കാർ കൈമാറാൻ പാടില്ല. ഇങ്ങനെ കർശനമായ നിയമം ഉള്ളപ്പോൾ തന്നെ റിസർവേഷൻ സീറ്റുകളിൽ മറ്റ് യാത്രക്കാരെ ഇരുത്താൻ കണ്ടക്ടർമാരോട് നിയമവിരുദ്ധമായി നിർദ്ദേശിച്ചിരിക്കുകയാണ് K S R T സിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ. ഇത്തരം നിയമവിരുദ്ധ നിർദ്ദേശങ്ങളുടെ മറപിടിച്ച് നടക്കാൻ പോകുന്നത് റിസർവേഷൻ ടിക്കറ്റുകൾ വ്യാപകമായി എടുത്തിട്ട് ഉത്സവ സീസണുകളിൽ കരിഞ്ചന്തയിൽ വിൽക്കും എന്നതാണ്. പെട്ടെന്ന് വീട്ടിലെത്താൻ ടിക്കറ്റ് കിട്ടാതെ വലയുന്നവർക്ക് മുമ്പിൽ ഇത്തരം കരിഞ്ചന്തക്കാർ പ്രത്യക്ഷപ്പെടും. ഇരട്ടിയുടെ ഇരട്ടി വിലയ്ക്ക് ടിക്കറ്റ് വിൽക്കും. റിസർവേഷൻ ടിക്കറ്റുമായി കയറുന്ന യാത്രക്കാരെ സീറ്റിൽ ഇരുത്താനല്ലാതെ തിരിച്ചറിയൽ രേഖ വെച്ച് പരിശോധിക്കാൻ സാധിക്കില്ല. ടിക്കറ്റ് റിസർവ് ചെയ്തവരുടെ പേരും പ്രായവും ജെൻഡറും മാറിയിരിക്കും. കണ്ടക്ടറിന് ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന യാത്രക്കാരനാണ് റിസർവേഷൻ ചെയ്യുന്നത്. ഒരാളുടെ പേരിൽ ഒരു ടിക്കറ്റ് മാത്രമേ റിസർവ് ചെയ്യാനാകൂ. എന്നാൽ റിസർവേഷൻ ചെയ്ത യാത്രക്കാരൻ വരാതിരുന്നാൽ ആ സീറ്റിൽ മറ്റു യാത്രക്കാരെ ഇരുത്തണമെന്ന നിർദ്ദേശം വന്നാൽ കരിഞ്ചന്തക്കാർ എല്ലാ സീറ്റുകളും റിസർവ് ചെയ്യുകയും മറ്റു യാത്രക്കാർക്ക് ടിക്കറ്റുകൾ വിൽക്കുകയും ചെയ്യും. ഈ യാത്രക്കാർ തിരിച്ചറിയൽ രേഖകൾ കൊണ്ടുവന്നാലും ഇല്ലെങ്കിലും കണ്ടക്ടർക്ക് പരിശോധിക്കാനാവില്ല. അഥവാ പരിശോധിച്ചാലും അത് ബുക്ക് ചെയ്ത യാത്രക്കാരനല്ലെന്ന് തിരിച്ചറിഞ്ഞാലും യാത്ര ചെയ്യാൻ അനുവദിക്കാനേ നിർവാഹമുള്ളൂ. റിസർവേഷൻ സീറ്റുകൾ ഒഴിവാണെങ്കിൽ ആ സീറ്റുകളിൽ യാത്രക്കാരെ കൊണ്ടുപോകണമെന്ന് K S R T സിയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ നൽകിയ നിർദ്ദേശം ഇതാണ്. ഗ്രൂപ്പ് ബുക്കിംഗ് നടത്തിയ യാത്രക്കാരിൽ ഒരാളുടെയെങ്കിലും പേരും ഐ ഡിയും കൃത്യമെങ്കിൽ മറ്റുള്ളവരുടെ പേരും ജെൻഡറും ഐ ഡിയും നോക്കേണ്ടതില്ല, ആയത് അനുവദിക്കാം. എന്നാൽ വ്യക്തിഗത ടിക്കറ്റിൽ പേരും ഐ ഡിയും മാറിയാൽ മറ്റൊരാൾ റിസർവ് ചെയ്ത ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര അനുവദിക്കേണ്ടതില്ല.
സീറ്റ് ഒഴിവുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത് യാത്ര അനുവദിക്കാം. എന്നാൽ സിംഗിൾ ടിക്കറ്റ് ജെൻഡർ മാറി സ്ത്രീകളുടെ റിസർവ് ചെയ്ത സീറ്റ് ബുക്ക് ചെയ്താൽ പേരും ഐ ഡിയും ശരിയെങ്കിൽ മറ്റ് സീറ്റ് ഒഴിവുണ്ടെങ്കിൽ കോമൺ സീറ്റിൽ മാറ്റിയിരുത്തി യാത്ര അനുവദിക്കാം. എന്നാൽ ജനറൽ സീറ്റ് ഒഴിവില്ല, സ്ത്രീകളുടെ സീറ്റ് മാത്രമേ ഉള്ളൂ എങ്കിൽ അയാൾക്ക് യാത്ര അനുവദിക്കുവാൻ സാധിക്കില്ല എന്നും ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത് ശിക്ഷാർഹമാണ് എന്നും കൃത്യമായും സൗമ്യമായും യാത്രക്കാരനെ ബോധ്യപ്പെടുത്തണം. എല്ലാ സാഹചര്യത്തിലും മാന്യ യാത്രക്കാരോട് മാന്യമായും വസ്തുനിഷ്ഠമായും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നപരിഹാരം ഉണ്ടാക്കുവാൻ കണ്ടക്ടർക്കും മേലധികാരികളും ശ്രദ്ധിക്കുക.